Hello, welcome back to Reis magic taste. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് dubai chocolate അല്ലേ? അപ്പം ദുബായ് ചോക്ലേറ്റിനെ കൊണ്ട് പല ടൈപ്പ് സാധനങ്ങളും ഒരാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബ്രൗണി ഉണ്ടാക്കീനി, അതുപോലെ തന്നെ വേറെന്തേനു ചീസ് കേക്ക് ഉണ്ടാക്കിയിട്ട് കണ്ടിനി, പിന്നെ dubai chocolate തന്നെ ഉണ്ടാക്കിയിട്ട് കണ്ടിനി. അപ്പം ഇതെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി പിടിക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നേരാണ് ഒരു pudding ഉണ്ടാക്കിയാലെന്നൊരു ഐഡിയ വന്നത്. എന്നാൽ പിന്നെ ഉണ്ടാക്കി കളയാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കി നോക്കിയാലല്ലേ അടിപൊളി എന്ന് പറഞ്ഞാൽ അത് മതിയാവില്ല. ശരിക്കും പറഞ്ഞാൽ അതുക്കും മേലേന്ന് പറയുന്നില്ലേ, അമ്മാതിരി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്വർഗീയ രുചി എന്നെല്ലാം പറയുന്നില്ലേ, അതുപോലത്തെ ടേസ്റ്റിന് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി ഇതിൻ്റെ ടേസ്റ്റ് കണ്ടിട്ട്, അത്രക്കും അടിപൊളിയാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് മുമ്പ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും, അത് ഉറപ്പല്ലേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പിസ്ത ക്രീം ഉണ്ടാക്കണം. ഈ നമ്മളെ പിസ്ത ക്രീമിനെല്ലാം ഭയങ്കര പൈസയാണ്. അപ്പോൾ ഞാനെന്താക്കി, പിസ്ത ക്രീം വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് പിസ്ത എടുത്തിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എടുക്കുന്ന വീ പൊടിക്കുന്ന വീഡിയോ റെക്കോർഡായിട്ടില്ലേനു, അതുകൊണ്ടേനു. അപ്പോൾ ഞാൻ കുറച്ച് പിസ്ത എടുത്ത് പൊടിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഞാനൊരു മുപ്പത് ഗ്രാം വൈറ്റ് ചോക്ലേറ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് ഇട്ടിട്ട് പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. നല്ലോണം അതിൻ്റെ അരച്ചിട്ട് നല്ല അതിൻ്റെ ഓയിലെല്ലാം ഇങ്ങനെ ഇളകി വന്നിട്ട് നല്ല സ്മൂത്തായിട്ട് പേസ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ വരണം. അപ്പോൾ ഞാൻ കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഗ്രീൻ കളർ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പിസ്ത നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഒരു യെല്ലോ കളർ പോലെ ഉണ്ടാകുക, അപ്പോൾ ഇതൊരു ഗ്രീൻ കളറിലല്ലേ ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ച കളറും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ച് ഇനി നമുക്ക് കുനാഫ വേണം. അപ്പോൾ ഇത് കുനാഫ ഡോ ആണ്. ഇത് ചെറിയ ചെറിയ പീസാക്കി എടുക്കുക. എന്നിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ഇരുപത്തഞ്ച് ഗ്രാം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടർ നല്ല ഒന്ന് മെൽട്ടായിട്ട് വരണം. മെൽട്ടായിട്ട് വരുമ്പോൾ നമ്മൾ കുനാഫ ഇല്ലേ, കുനാഫ ഡോ അതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ കത്രിക വെച്ചിട്ട് പീസ പീസാക്കി എടുത്തത് കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് ഇനി ഇത് നല്ല ഗോൾഡൻ കളറാകുന്ന വരെ നല്ല ക്രിസ്പി ആകുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനെടുത്ത പാത്രം കുറച്ച് ചെറുതായിപ്പോയി. അപ്പം ഞാൻ കുറച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ലൊരു ഗോൾഡൻ കളറായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. ഇതിങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് വേറെ വേറെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയെടുക്കാം. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. ഇതുണ്ടോ, ഇപ്പോൾ കളറെല്ലാം മാറിയിട്ട് നല്ല ഗോൾഡൻ കളറായില്ലേ. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മിക്സ് ഇനി നമുക്ക് ഉണ്ടാക്കണം. ഒരു ബൗളെടുക്കാം. അതിൻ്റെ അകത്തേക്ക് നമ്മളാക്കി വെച്ച ഈ ക്രീമില്ലേ, പിസ്ത ക്രീം, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല സ്മൂത്തായിട്ടുള്ള പിസ്ത ക്രീമാണ്. അപ്പോൾ ഈ സാധനത്തിന് ഇരുന്നൂറ് ഗ്രാമിന് നാനൂറ്റി സംതിങ് റുപ്പീസ് ഉണ്ട് കേട്ടോ ഷോപ്പിലെല്ലാം. അതുകൊണ്ടാണ് ഞാൻ വീട്ടിലുണ്ടാക്കിയത്. വീട്ടിൽ ഓൾറെഡി പിസ്ത ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഇനി അതിലേക്ക് കുനാഫേൻ്റെ കുനാഫ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കുനാഫ ഡോയും ആ പിസ്തേൻ്റെ ക്രീമും നല്ലോണം മിക്സായിട്ട് വരണം കേട്ടോ. അപ്പം ഞാൻ ആദ്യം കുറച്ചിട്ട് കൊടുത്ത് എന്നിട്ട് പിന്നെ ബാക്കിയും കൂടി ഇട്ടിട്ട് നല്ല ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് ഞാൻ ആദ്യം ഒരു ട്രേ എടുത്തിട്ടുണ്ട്. എൻ്റെ ട്രേൻ്റെ അടിയിലേക്ക് നമുക്ക് ഈ ഒരു കുനാഫേൻ്റെ മിക്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. നല്ല ക്രിസ്പി ആയിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട കട്ടയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ ഈ സാധനം. എന്നിട്ടിതാ ഇതേപോലെ ഇങ്ങനെ അമർത്തി കൊടുക്കുക, എല്ലായിടത്തേക്കും നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതവിടെ മാറ്റി വെക്കാം കേട്ടോ. ഈ സമയത്ത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. ഇനി നമുക്ക് pudding ഉണ്ടാക്കാനുള്ള ചൈന ഗ്രാസ് ഒന്ന് കുതിർത്തി വെക്കണം. അപ്പോൾ അതിന് ഞാനൊരു അഞ്ച് ഗ്രാം ആയിട്ടോ ചൈന ഗ്രാസ് എടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് അഞ്ച് ഗ്രാം എടുത്തിന്. അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ചൈന ഗ്രാസ് നല്ലോണം ഒന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ ഒരു പാനിൽ. ഇനി അതിൻ്റെ അകത്തേക്ക് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നൂറ്റമ്പത് ഗ്രാം കണ്ടൻസ്ഡ് മിൽക്ക് മതി കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് കേട്ടോ. നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുത്തതിനെന്ന് വെച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പാടില്ല. നമ്മൾ ഈ pudding തണുക്കുന്ന സമയത്ത് മധുരം കുറയും, അപ്പം നല്ലോണം തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ എപ്പോൾ pudding ഉണ്ടാക്കുമ്പോൾ pudding ഉണ്ടാക്കുന്ന സമയത്ത് പറയുന്ന കാര്യമാണ്. അപ്പം ഇനി വേണ്ടത് വാനില എസൻസ് ആണ്. ഒരു അര ടീസ്പൂൺ വാനില എസൻസ് അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ കണ്ടൻസ്ഡ് മിൽക്കെല്ലാം ഇല്ലേ, നല്ലോണം ഇതിൻ്റെ അകത്തേക്ക് മിക്സായിട്ട് വരണം. അങ്ങനെ തന്നെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ചൂട് കൊണ്ട് ചിലപ്പോൾ അടിയിലുള്ള കണ്ടൻസ്ഡ് മിൽക്ക് അങ്ങനെ തന്നെ അടിക്ക് പിടിച്ചു. അതുകൊണ്ടാണ് എപ്പോൾ ഇളക്കിയിട്ട് വെക്കണം എന്ന് പറയുന്നത്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഒന്ന് നല്ല ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിള അപ്പം ഞാനിത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്ക് നമുക്ക് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നല്ലോണം മെൽറ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒന്ന് തിളക്കാനാകുന്ന സമയത്തോടെ നമുക്ക് ചൈന ഗ്രാസ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ചൈന ഗ്രാസ് മെൽട്ടായി. ഇതിപ്പം pudding തിളക്കാൻ കുറച്ച് മുന്നെയാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തിളക്കുന്ന സമയത്തല്ല, കാരണം ഈ ചൈന ഗ്രാസ് ഇട്ടിട്ട് ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ തിളപ്പിക്കാനും പറ്റൂല. അന്നേരമാണ് ഈ പുഡിങ്ങെല്ലാം ഇങ്ങനെ പിരിഞ്ഞു പോകുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഒരു തിള വരുമ്പം തന്നെ നമുക്കിത് ഓഫാക്കണം കേട്ടോ. അപ്പം ഞാനിത് ചൈന ഗ്രാസ് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് അപ്പം തന്നെ ആ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നു കേട്ടോ. ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഈ സമയമാകുമ്പം അപ്പാടെ തന്നെ ഓഫ് ആയിക്കോട്ടെ, കട്ടിയാവാനൊന്നും നിൽക്കണ്ട, ഓൾറെഡി കട്ട കട്ടി ആയിക്കോളും തണുക്കുമ്പോൾ. കുറേ സമയം ഇട്ട് തിളപ്പിച്ചാലേ കട്ടിയാവുള്ളൂ കേട്ടോ ചൈന ഗ്രാസ് ഇട്ടാൽ. അപ്പം ഇത് കുറച്ചൊന്ന് ചൂടാറിയിട്ടാവുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പിസ്ത ക്രീമില്ലേ നമ്മൾ നേരത്തെ ആക്കി വെച്ച് അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് എത്ര അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് പ്രത്യേകിച്ച് ഇതിനൊരു അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഫ്ലേവർ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണെല്ലാം ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വലിയ സ്പൂണിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു വിസ്ക് വെച്ചിട്ട് ആക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെ മിക്സ് ആയിക്കോളും, അല്ലെങ്കിൽ മിക്സിയിലേക്ക് ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ.
അപ്പോൾ ഞാനിതാ വിസ്ക് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തോണ്ട് പെട്ടെന്ന് തന്നെ മിക്സ് ആയി കേട്ടോ. ഇനി ഇത് കുറച്ച് ചൂടെല്ലാം ഒന്ന് മാറിയിട്ട് വേണം നമുക്ക് ട്രേയിലേക്ക് ഒഴിക്കാൻ കേട്ടോ. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ കുനാഫേൻ്റെ ഡോ, അപ്പം അത് കുറച്ച് ചൂടെല്ലാം ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് മാത്രം ഒഴിക്കുക, ചൂടോടെ ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് ചൂട് മാറിക്കഴിഞ്ഞിട്ട്, നല്ല ചൂട് മാറിക്കഴിഞ്ഞിട്ട് മാത്രം ഈ പുഡിങ്ങിൻ്റെ മിക്സ്ചർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. സെറ്റ് ചെയ്തിട്ട് ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ മേലേക്ക് നമുക്കൊരു ടോപ്പിംഗ് ഉണ്ടാക്കണം. അപ്പം ഇത് സെറ്റാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ ഇതിന് ടോപ്പിംഗ് ടോപ്പിംഗ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു മുപ്പത് ഗ്രാം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. നല്ല ചോക്ലേറ്റ് തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ കുക്കിംഗ് ചോക്ലേറ്റ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഡയറി മിൽക്കോ അല്ലെങ്കിൽ ഗാലക്സി അതുപോലത്തെ ഏതെങ്കിലും നല്ല മിൽക്ക് ചോക്ലേറ്റ് എടുക്കുക. സാധാരണ ചോക്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതുപോലത്തെ ഡയറി മിൽക്കോ അല്ലെങ്കിൽ ഗാലക്സിയോ എടുക്കാൻ പറയുന്നത്. അതിൻ്റെ അകത്തേക്ക് ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീമും അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. ഫ്രഷ് ക്രീം ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീമാണ് ചേർത്തിട്ടുള്ള. ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീമും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക കേട്ടോ. സാധാരണ ചോക്ലേറ്റ് ആണെങ്കിൽ പെട്ടെന്ന് ഇളക്കാനെല്ലാം നല്ല ഈസി ആയിരിക്കും. പക്ഷേ ഇതുപോലെ ഡയറി മിൽക്കെല്ലാം എടുക്കുന്ന സമയത്ത് ഇളക്കാനെല്ലാം നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം അത് നല്ല മെൽട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഒരുപാട് കട്ടിയാവണ്ട കേട്ടോ. അന്നേരം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യുന്ന സമയത്ത് നല്ലോണം കട്ടിയായിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറുങ്ങനെ ഒന്ന് കട്ടിയായാൽ മതി. അതാ ഈ ഒരു കൺസിസ്റ്റൻസി മതി കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഈ പുഡിങ്ങിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പുഡിങ്ങിനെ നല്ല സെറ്റായിട്ട് വന്നിട്ട് മേലെ ഭാഗം, അടിയിലൊന്നും സെറ്റായിട്ടില്ല, ഞാൻ പെട്ടെന്ന് വേഗം തന്നെ ആക്കീന്. അപ്പോൾ മേലെ സെറ്റായതുകൊണ്ട് ഞാൻ വേഗം തന്നെ എടുത്തിട്ട് അതിൻ്റെ മേലെ ഈ ചോക്ലേറ്റ് മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട്. പിന്നെ നമ്മൾ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ദുബായ് ചോക്ലേറ്റിൻ്റെ മേലെ ആടെ ആടെ ഒരു ഗ്രീൻ കളറെല്ലാം കാണുന്നില്ലേ, അതേപോലെ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ പിസ്ത ക്രീം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒറിജിനലിൻ്റെ മേലെ ഇങ്ങനെ ഒരു കളർ ഉണ്ടാവും. അപ്പോൾ അതേപോലെ ഒന്ന് കാണാൻ വേണ്ടി ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ pudding സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുക. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയ ടേസ്റ്റാണ്, അത്രക്കും അടിപൊളിയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവും, ഇതിന് ഇത്ര ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതിൽ ഒരു എന്താ പറയുക, one of the best puddings ആണിത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് പറയാനറിയില്ല, എന്താന്ന് പറഞ്ഞു തരണ്ടേ, എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞു തരേണ്ടതെന്ന് അറിയില്ല, അത്രക്കും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ പാർട്ടിക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയായിട്ടാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.